ദീപ്തസ്മരണകളുടെ നാലാം ഭാഗമാണിത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലെ സപ്തകക്ഷി മന്ത്രിസഭയുടെ കാലത്ത്, സപ്തകക്ഷി മുന്നണിയുടെ കാലത്ത് തിരുവനന്തപുരത്ത് സഖാവ് കെ ആർ ഗൗരിയമ്മയുടെ ഓഫീസിൽ അവരുടെ പേഴ്സണൽ ക്ലാർക്കായിട്ട് പേഴ്സണൽ സ്റ്റാഫിൽ ജോലി ചെയ്യുകയായിരുന്നു ഞാൻ. അപ്പോൾ നമ്മൾ ആ ഓഫീസിൽ ജോലി ചെയ്യുന്ന ആൾ എന്ന നിലയിൽ നമ്മൾ തിരക്കി പലരും വരാറുണ്ട്. നാട്ടിൽ നിന്നാണ് കൂടുതൽ പേര് വരാറുള്ളത്. അപ്പോൾ നാട്ടിലുള്ള ആളുകളെയൊക്കെ സ്വീകരിക്കേണ്ട ചുമതലയും എനിക്കായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം എനിക്ക് ഒട്ടും തന്നെ പരിചയമില്ലാത്ത ഒരാളെയും കൂട്ടി എൻ്റെ നാട്ടുകാരനായ ഒരാൾ അവിടെ എത്തി. അദ്ദേഹത്തിൻ്റെ പേര് എൻ സുബ്രഹ്മണ്യൻ എന്നാണ്. കൂടെ വന്നത് എ അയ്യപ്പനാണ്. അപ്പോൾ എ അയ്യപ്പൻ അന്ന് അറിയപ്പെടുന്നൊരു കവിയല്ല. അദ്ദേഹം നവയുഗത്തിലെ ഒരു പ്രൂഫ് റീഡറാണ്. അവിടെ ബാബു വാസുദേവൻ എന്നൊരാളുണ്ട്. അങ്ങനെ ചിലരെല്ലാം ഉണ്ട്. തൈക്കാടാണ് അതിൻ്റെ ഓഫീസ്. അപ്പോൾ വന്ന ആ ചെറുപ്പക്കാരനുമായിട്ട് എനിക്ക് വളരെ അടുപ്പമുണ്ടായി. അദ്ദേഹം പിന്നെ കൂടെ കൂടെ എൻ്റെ മുറിയിലും വരും, താമസിക്കുന്ന സ്ഥലത്ത്. അങ്ങനെ ആ ഇടയ്ക്കിടയ്ക്കൊക്കെയാണ് വരുന്നത്. അന്ന് അങ്ങനെ സംസാരിച്ചിട്ട് പോകും. എന്തുകൊണ്ടോ അദ്ദേഹത്തിന് എന്നോടൊരടുപ്പം, എനിക്ക് അദ്ദേഹത്തോടും. അങ്ങനെ വന്ന് ഒരു ദിവസം അദ്ദേഹം എൻ്റെ മുറിയിൽ വന്ന് എൻ്റെ ഒരു നോട്ട്ബുക്ക് എടുത്ത് നോക്കി. നോക്കിയിട്ട് അതിൽ ഞാൻ കുത്തിക്കുറിച്ചിട്ടിരുന്ന ഒരു കഥ അദ്ദേഹം ഞാനറിയാതെ തന്നെ എടുത്തുകൊണ്ടുപോയി. അത് നവയുഗത്തിൽ പ്രസിദ്ധീകരിച്ചു. ഒരു നാളും വിടരാതിരുന്നെങ്കിൽ എന്നായിരുന്നു ആ കഥയുടെ പേര്. ഒരു അനുഭവ കഥയാണ്. അത് പ്രസിദ്ധീകരിച്ചു. പ്രസിദ്ധീകരിച്ച് കഴിഞ്ഞതിന് ശേഷം എനിക്ക് അദ്ദേഹത്തോട് ഒരു വലിയ അടുപ്പം തന്നെ തോന്നി. ഞായറാഴ്ചകളിൽ ഓഫീസില്ലല്ലോ, അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞാൻ നവയുഗത്തിലെ പോയി അദ്ദേഹത്തെ കാണുകയും സംസാരിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം അദ്ദേഹം എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, പറ കൃഷ്ണൻ പറപ്പള്ളി എന്നൊരാൾ ബോംബെയിൽ നിന്ന് ഒരു ദ്വൈവാരിക പ്രസിദ്ധീകരിക്കുന്നുണ്ട്. അതിലേക്ക് കൊടുക്കാൻ ചില മന്ത്രിമാരുടെ ഇൻ്റർവ്യൂ വേണം, രാമചന്ദ്രൻ എന്നെ ഒന്ന് സഹായിക്കണം. അപ്പം ഞാൻ പിന്നെ അത് കേട്ടപ്പോൾ ഇങ്ങനെ അന്തം വിട്ടിരിക്കുകയാണ്, അങ്ങനെ ഒന്ന് ചെയ്യാൻ എങ്ങനെ സാധിക്കുമെന്നോർത്തു. എങ്കിലും കെ ആർ ഗൗരിയമ്മയോട് വിവരം പറയാമെന്ന് തന്നെ ഞാൻ തീരുമാനിച്ചു. അങ്ങനെ ഞാൻ പറഞ്ഞു. പറഞ്ഞപ്പോൾ പെട്ടെന്ന് എനിക്കതിനൊന്നും സമയമില്ല, നീ മറ്റാരെങ്കിലും നോക്കൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഇമ്പിച്ചി ബാവയുടെ ഓഫീസിൽ ചെന്നു. ചെന്ന് അവിടുത്തെ പ്രൈവറ്റ് സെക്രട്ടറിയായിട്ട് സംസാരിച്ചപ്പോൾ അദ്ദേഹം ഞങ്ങളെ ഇമ്പിച്ചി ബാവയെ കാണാനായിട്ട് പറഞ്ഞു വിട്ടു. ചെന്നപ്പോൾ വളരെ ഹൃദ്യമായൊരു പെരുമാറ്റം കൊണ്ട് അദ്ദേഹം ഞങ്ങളെ സ്വീകരിച്ചു. എന്നിട്ട് ക്ലിഫ് ഹൗസിലേക്ക് വരാനായിട്ട് പറഞ്ഞു. ക്ലിഫ് ഹൗസിൽ ഇന്ന് മുഖ്യമന്ത്രിയുടെ താമസ സ്ഥലമാണ്, അന്ന് ഇമ്പിച്ചി ബാവയാണ് താമസിച്ചിരുന്നത്. അപ്പോൾ ഞങ്ങളങ്ങനെ ഇമ്പിച്ചി ബാവയുടെ ഓഫീസിൽ ചെന്നു, അല്ല ഓഫീസിലെ വീട്ടിൽ ചെന്നു. അപ്പം ഞാനതിനു മുമ്പ് പിന്നെ അയ്യപ്പനോട് പറഞ്ഞു, എനിക്ക് ഇൻ്റർവ്യൂ ചെയ്തൊന്നും ഒരു പരിചയമില്ല, അതുകൊണ്ട് നമ്മൾ ചോദിക്കേണ്ടതായിട്ടുള്ള ചോദ്യങ്ങളെല്ലാം മുൻകൂട്ടി എഴുതി തയ്യാറാക്കണം. എഴുതി തയ്യാറാക്കി രണ്ട് കോപ്പി എടുത്ത് നമ്മൾ രണ്ടുപേരും അത് കയ്യിൽ വെച്ചിരുന്നു. ഒരു ചോദ്യം നിങ്ങൾ ചോദിക്കുമ്പോൾ ഒരു ചോദ്യം ഞാൻ ചോദിക്കും. ഉപചോദ്യങ്ങളുണ്ടെങ്കിൽ അത് നമുക്ക് രണ്ടുപേർക്കും ആകാമല്ലോ. അങ്ങനെ അരമണിക്കൂർ പോയത് എങ്ങനെയാണെന്ന് ഞങ്ങൾ അറിഞ്ഞില്ല. ഞങ്ങളത് തിരിച്ചു വന്ന് അന്ന് തന്നെ ആ അഭിമുഖം പിന്നെ വൃത്തിയായി എഴുതി കൃഷ്ണൻ പറപ്പള്ളിക്ക് അയക്കുകയും ചെയ്ത്. വളരെ പ്രാധാന്യത്തോടു കൂടി ഇമ്പിച്ചി ബാവയുടെ ഫോട്ടോയൊക്കെ ഫ്രണ്ട് പേജിൽ കൊടുത്ത് അത് വളരെ ഭംഗിയായിട്ട് പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. കാര്യമായ യാതൊരു വിധത്തിലുള്ള പിന്നെ എന്താണ് പ്രകമ്പനങ്ങളൊന്നുമില്ലാത്ത ഒരു അഭിമുഖമായിരുന്നു അത്. അതോടുകൂടി അയ്യപ്പൻ എന്നെ വിടാത്തൊരാളായി. ഒരു ദിവസം അദ്ദേഹം എന്നോട് പറഞ്ഞ് എൻ്റെ വീട്ടിൽ വരെ പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ നേമത്തുള്ള അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോവുകയും അദ്ദേഹത്തിൻ്റെ സഹോദരിയാണെന്ന് എൻ്റെ ഓർമ്മയാണ്, സഹോദരിയാണെന്ന് തോന്നുന്നു. ഏതായാലും അങ്ങനെയൊക്കെ പരിചയപ്പെട്ട് അങ്ങനെ അവിടെ നിന്ന് തന്നെയൊക്കെ ആഹാരം കഴിച്ചിട്ട് പോരുകയും ചെയ്തു. അപ്പം അവിടെ വച്ചിരിക്കുന്ന അനവധി പുസ്തകങ്ങൾ കണ്ടപ്പോഴാണ് അയ്യപ്പൻ വലിയൊരു വായനക്കാരനാണ്, അത് കവിതകളാണ് അയാൾക്കിഷ്ടം എന്നും ഞാൻ മനസ്സിലാക്കിയത്. അങ്ങനെ ഇരുന്നു. അറുപത്തൊൻപത് എഴുപത്തി നാലായപ്പോൾ ഞാൻ തിരുവനന്തപുരം വിടേണ്ടി വന്നു.
അപ്പോൾ ഇതിനിടയ്ക്ക് അയ്യപ്പൻ വലിയൊരു കവിയായി കഴിഞ്ഞിരുന്നു. ഒട്ടേറെ പ്രസിദ്ധീകരണം കലാകൗമുദിയിലാണ് കൂടുതലും വന്നതായിട്ട് ഞാൻ കണ്ടത്. കലാകൗമുദിയിലെല്ലാം കവിതകൾ വരാൻ തുടങ്ങി. അങ്ങനെ അയ്യപ്പൻ വളരെ പിന്നെ കൂടുതൽ കവിത എഴുതുന്ന, അപ്പോഴത്തേക്കും ഞാൻ ഗൗരിയമ്മയുടെ ഓഫീസിൽ നിന്നൊക്കെ പോയി സ്കൂളിലായി, പാ പിന്നെ പാൽക്കുളങ്ങരയായി താമസം. അപ്പോഴെല്ലാം അയ്യപ്പൻ എൻ്റെ ഒരു സ്ഥിരം എന്താ ഒരു സ്ഥിരം സന്ദർശകനായി മാറി. അങ്ങനെ ഇരുന്ന ഒരു ദിവസം ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് പോകുന്നതിന് ശേഷം ഒരു ദിവസം ഞാൻ തിരുവനന്തപുരത്ത് ചെല്ലാനിടയായപ്പോൾ അവിടെ ഓ തിരുവനന്തപുരത്ത് മാത്രം കാണുന്ന ഒരു പ്രത്യേകതയാണ് ഇന്ന് തിരുവനന്തപുരത്ത് എന്ന് പറഞ്ഞൊരു പരിപാടി ഉണ്ടാവും. അതിൻ്റെ അകത്ത് അയ്യപ്പനെ ഒരു സ്വീകരണം കൊടുക്കുന്നതായി കണ്ടു. അത് ട്രിവാൻഡ്രം ഹോട്ടലിലാണ്. ഞാൻ അവിടേക്ക് ചെന്നു. അവിടേക്ക് ചെന്നു അദ്ദേഹത്തെ കണ്ടു, സംസാരിച്ചു, പോന്നു. ഇതൊന്നുമല്ല എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഞാൻ അയ്യപ്പനെ കാണുമ്പോൾ ഒളിച്ചു നടക്കാറുണ്ട്. അതിൻ്റെ കാരണം എന്താണെന്ന് ഇന്ന് നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അയ്യപ്പൻ എന്നെ കണ്ടാൽ ഉടനെ തന്നെ എൻ്റെ പോക്കറ്റിലേക്ക് കൈയിടും, എന്നിട്ട് പൈസ തരികയാണ്. ആഹാരം വാങ്ങിച്ചു കൊടുക്കണം എന്ന് പറയും. അങ്ങനെ ഞങ്ങൾ തൊട്ടടുത്തുള്ള, കൂടുതലും സെക്രട്ടേറിയറ്റിന് മുന്നിലുള്ള ഒരു വെജിറ്റേറിയൻ ഹോട്ടലുണ്ട്, അവിടെയാണ് ഞങ്ങൾ കഴി ആഹാരം കഴിക്കുന്നത്. അപ്പോഴൊക്കെ ഇയാൾ വളരെ മദ്യപനായി മാറി. തിരുവനന്തപുരത്ത് നിന്ന് ഞാൻ പോന്നു കഴിഞ്ഞ് പലപ്പോഴും തിരുവനന്തപുരത്ത് ചെല്ലുമ്പോൾ ഇദ്ദേഹത്തെ വഴിയിലെങ്ങാനും വെച്ച് കണ്ടാൽ ഞാൻ മാറി നടക്കാൻ തുടങ്ങി. പെട്ടെന്ന് മാറും. മാറി നടന്ന്, കാരണം എന്താ വെച്ചാൽ അദ്ദേഹത്തിന് മദ്യപിക്കുന്നു, മദ്യപിക്കുക എന്ന് പറയുന്ന ഒരു ശീലമായി കഴിഞ്ഞു, അതിന് അഡിക്റ്റായി കഴിഞ്ഞു. ഒരു ദിവസം എറണാകുളം സെൻട്രൽ ലൈബ്രറിയിൽ ഞാനിരുന്ന് വായിക്കുകയായിരുന്നു. അപ്പോൾ വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ വായിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഒരാൾ മുകളിലേക്ക് കയറി വരുന്നതായിട്ട് ഞാൻ കണ്ടു. ഞാൻ താഴേക്ക് ഇറങ്ങുന്ന സമയമായിരുന്നു അത്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും, ഒരാൾ താഴേക്കും ഒരാൾ മുകളിലേക്കും, താഴേക്ക് ഇറങ്ങുന്ന ഞാൻ, മുകളിലേക്ക് അയ്യപ്പൻ, അത് ഞങ്ങൾ തമ്മിൽ കണ്ടിട്ട് മനസ്സിലാവുന്നില്ല. കുറച്ച് കഴിഞ്ഞ് താഴോട്ട് ഇറങ്ങി ഞാൻ പടി പിന്നെ താഴത്തെ മുറിയിലേക്ക് ചെന്നിട്ട് മുകളിലോട്ടും തിരിഞ്ഞു നോക്കുമ്പോൾ ഞാൻ മുകളിലേക്ക് അയ്യപ്പൻ താഴേക്കും വരുന്നതാണ് കണ്ടത്. ഞങ്ങൾ ഗാഢമായൊരു ആലിംഗനത്തിൽ മുഴുകി.
എന്താണിവിടെ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന് എന്തോ കവിതാ പരിപാടികളുണ്ടെന്ന് പറഞ്ഞു. ഏതായാലും അന്ന് അദ്ദേഹം മദ്യപിക്കണം എന്നൊരാവശ്യം എന്നോട് ഉന്നയിച്ചില്ല. പിന്നീടാണ് അറിഞ്ഞത് ഇടപ്പള്ളി പിന്നെ ഇടപ്പള്ളി അല്ലല്ലോ ചങ്ങമ്പുഴ പാർക്കിൽ എന്തോ ഒരു കവി സമ്മേളനമുണ്ട്, അവിടെ പങ്കെടുക്കാൻ വേണ്ടിയാണ് അദ്ദേഹം വന്നതെന്നറിഞ്ഞത്. അയ്യപ്പനെക്കുറിച്ച് എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം, അദ്ദേഹം സുഹൃത്ത് ബന്ധങ്ങളെ വളരെയധികം മാനിക്കുന്നു എന്നുള്ളതാണ്. എന്നോടൊരു സഹോദര നിർവശേഷമായ ഒരു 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 ബന്ധം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ മരണം കഴിഞ്ഞപ്പോൾ ഞാൻ ആകെ വിഷമിച്ചു പോയി. അദ്ദേഹം വഴിയിൽ ആരാലും നോക്കപ്പെടാതെ ഒരു മരണമാണ് വരിച്ചത്. തെരുവ് തെരുവിലാണ്, അതായത് പിന്നെ ഇവിടെ എന്താണ് തമ്പാനൂരിൽ ഏതോ ഒരു ഹോട്ടലിൻ്റെ മുന്നിലാണ് അദ്ദേഹത്തിൻ്റെ മരണമുണ്ടായത്. അദ്ദേഹത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ എനിക്ക് വളരെയധികം കാര്യങ്ങൾ ഓർക്കാറുണ്ടെങ്കിലും ഞാനിവിടെ ചുരുക്കുകയാണ്. അയ്യപ്പൻ ഒരു പൂർണ്ണമായും ഒരു കവിയായിരുന്നു. മുഴുവൻ മുഴുവൻ സമയവും കവിതയെക്കുറിച്ച് മാത്രമേ അദ്ദേഹം ചിന്തിച്ചുള്ളൂ. റോഡരികിലിരുന്ന് എഴുതും. അങ്ങനെയൊക്കെയുള്ളൊരു കവിയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തെ ഓർമ്മിക്കാൻ കഴിയുന്നത് ഒരു വലിയ ഭാഗ്യമായിട്ട് ഞാൻ കണക്കാക്കുന്നു. അദ്ദേഹത്തെ ഓർമ്മിക്കുമ്പോൾ പല കാര്യങ്ങൾ ഓർത്തു പോകുന്നു. നന്ദി, നമസ്കാരം.